രാജിവെച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഒരു പ്രധാനമന്ത്രിക്ക് സ്വന്തം രാജ്യം വിടേണ്ടി വരുന്ന അവസ്ഥ. രാജ്യം വിട്ടതിന് പിന്നാലെ ഔദ്യോഗിക വസതി കയ്യേറി പ്രധാനമന്ത്രിയുടെ അടിവസ്ത്രങ്ങളടക്കം കൊള്ളയടിക്കുന്ന ജനങ്ങൾ. പിടിച്ചു കെട്ടാനാവാതെ പൊട്ടിപ്പുറപ്പെടുന്ന കലാപങ്ങൾ. ഇന്ത്യയുടെ ഏറ്റവും സംസ്കാര സമ്പന്നവും ഫലഭൂയിഷ്ഠവുമായ ഇന്ത്യയിൽ നിന്ന് പിരിഞ്ഞുപോയ പ്രദേശങ്ങളിലൊന്ന്. മൂന്ന് അതിരുകളും ഇന്ത്യയുമായി പങ്കുവയ്ക്കപ്പെടുന്ന ഇന്ത്യയുടെ പൂർണ്ണ പിന്തുണയോടെ രൂപീകൃതമായ രാജ്യം ബംഗാൾ, കിഴക്കൻ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്. പേരുകൾ പലതാണ്. ഓരോ പേരും ഓരോ ചരിത്രമാണ്. മാറി മാറി വന്ന സംസ്കാരങ്ങളും ഭരണാധികാരികളും മുതൽ രാജ്യം വിട്ടോടിയ പ്രധാനമന്ത്രി വരെ ബംഗ്ലാദേശിനു പറയാനുള്ളത് അസ്ഥിരതയുടെ, കലാപങ്ങളുടെ, പട്ടാള അടിച്ചമർത്തലുകളുടെ, ഏകാധിപത്യത്തിന്റെ കഥകളാണ്. രൂപീകൃതമായ അന്നു മുതൽ ഇന്നുവരെയും 30ഓളം സൈനിക അട്ടിമറികളാണ് ആ രാജ്യം സാക്ഷ്യം വഹിച്ചത്. ബംഗ്ലാദേശിന്റെ ചരിത്രം എല്ലാ കാലത്തും ജനാധിപത്യവും ഏകാധിപത്യവും തമ്മിലുള്ള പോരാട്ടമായിരുന്നു. എരിഞ്ഞടങ്ങിയ ജീവനുകളുടെയും പാതിയിൽ അവസാനിച്ച സ്വപ്നങ്ങളുടെയും പൂർത്തിയാകാത്ത വികസനത്തിന്റെയും നഷ്ടമായ തൊഴിലവസരങ്ങളുടെയും ചരിത്രം കൂടിയാണ് ബംഗ്ലാദേശ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കുകിഴക്കൻ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ബംഗാൾ ഉൾക്കടലാൽ ചുറ്റപ്പെട്ട പ്രദേശം. 16-ാം നൂറ്റാണ്ടുവരെ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും സമ്പന്നമായിരുന്ന ഭാഗം. അധികാരത്തിനു വേണ്ടി മതങ്ങൾ തമ്മിൽ കലഹിച്ചിരുന്ന ഇടം. ഹിന്ദുമതവും ബുദ്ധമതവും തമ്മിലുള്ള കലഹവും ഉത്തരേന്ത്യയിലെ മുഗൾ സാമ്രാജ്യത്തിന്റെ കടന്നുവരവും ബംഗാളിൽ പ്രതിഫലിച്ചു. നൂറ്റാണ്ടുകളോളം തുടർന്ന ബുദ്ധമതക്കാരുടെ ഭരണത്തിനു ശേഷം 10-ാം നൂറ്റാണ്ടിൽ അധികാരം ഹിന്ദുമതത്തിന്റെ കൈകളിലെത്തി. മുഗൾ സാമ്രാജ്യത്തിന്റെ കടന്നുവരവോടെ തുർക്കിസ്ഥാനിൽ നിന്നുള്ള മുഹമ്മദ് ബക്തിയാർ ഖൽസി ഈ പ്രദേശം പിടിച്ചെടുത്തു. 1557 ഈ പ്രദേശം മുഗൾ സാമ്രാജ്യത്തിന്റെ ഭാഗമായി തീർന്നു. വൈകാതെ ഇവിടെ ഭൂരിപക്ഷം ആളുകളും ഇസ്ലാം മതം സ്വീകരിച്ചു. മുഗൾ വൈസ്രോയിമാരുടെ കീഴിൽ ബംഗാളിൽ കലയും സാഹിത്യവും വളർന്നു. കരയിലും കടലിലും വ്യാപാരം പടർന്നു പന്തലിച്ചു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കടന്നുവരവോടെ മുഗൾ സാമ്രാജ്യത്തിൽ നിന്നും ബ്രിട്ടീഷുകാരിലേക്ക് അധികാരമെത്തി. ബ്രിട്ടീഷുകാർ ബംഗാളിനെ അവരുടെ പ്രിയപ്പെട്ട പ്രദേശങ്ങളിലൊന്നായി വളർത്തി. അവർ ബംഗാളിൽ സമാനതകളില്ലാത്ത സാമൂഹിക ഘടന സ്ഥാപിച്ചു. വാണിജ്യം, വിദ്യാഭ്യാസം, സംസ്കാരം എന്നിവയുടെ കേന്ദ്രമായി കൽക്കട്ട മാറി. രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുകയും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം അനിവാര്യമാവുകയും ചെയ്തതോടെ ബംഗാൾ വിഭജിക്കപ്പെട്ടു. 1947 ശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. പാകിസ്ഥാൻ എന്ന പുതിയ രാജ്യമുണ്ടായി. മുസ്ലിം ഭൂരിപക്ഷമുള്ള ബംഗാളിന്റെയും പഞ്ചാബിന്റെയും ഭാഗങ്ങൾ പാകിസ്ഥാന്റെ ഭാഗമായി തീർന്നു. കിഴക്കൻ പാകിസ്ഥാൻ ബംഗാൾ എന്ന് വിളിക്കപ്പെട്ടു. കിഴക്കൻ പാകിസ്ഥാനിലെ ധാക്ക സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ ബംഗാളി തങ്ങളുടെ ഔദ്യോഗിക ഭാഷയാക്കണമെന്നാവശ്യപ്പെട്ട് സമരം തുടങ്ങി. ഈ ആവശ്യം നിലനിൽക്കെ കിഴക്കൻ പാകിസ്ഥാനിലെ ധാക്കയിൽ നടന്ന പ്രസംഗത്തിൽ മുഹമ്മദ് അലി ജിന്ന ഉറുദു പാകിസ്ഥാന്റെ ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിച്ചു. ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. ബംഗാൾ സംസാരിക്കുന്ന കിഴക്കൻ പാകിസ്ഥാനികൾക്ക് തങ്ങളുടെ സ്വത്വം നേടിയെടുക്കേണ്ട സമയമാണിതെന്ന തോന്നലുണ്ടായി. ഭാഷാപരമായ അസമത്വങ്ങൾ കൂടാതെ സാമ്പത്തികവും സാംസ്കാരികവുമായ അസമത്വം കിഴക്കും പടിഞ്ഞാറും പാകിസ്ഥാനുകൾക്കിടയിലുള്ള അകലം വർദ്ധിപ്പിച്ചു.
1952 ജനുവരി 30-ന് കിഴക്കൻ പാകിസ്ഥാൻ ഭാഷാ ആന്തോളൻ പ്രസ്ഥാനം ആരംഭിച്ചു. ബംഗാളി സംസാരിക്കുന്ന വിദ്യാർത്ഥികളും പോലീസുകാരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു. 1956 ഫെബ്രുവരിയിൽ പാകിസ്ഥാന്റെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഉറുദുവും ബംഗാളിയും ദേശീയ ഭാഷകളായി പാകിസ്ഥാന്റെ ഭരണഘടനയിൽ എഴുതി ചേർത്തു. ഇതായിരുന്നു ബംഗ്ലാദേശ് രൂപീകരണത്തിന്റെ ആദ്യപടി. അസമത്വങ്ങൾ വർദ്ധിച്ചു വന്നതിനെ തുടർന്ന് കിഴക്കൻ പാകിസ്ഥാനിൽ സ്വാതന്ത്ര്യത്തിനായുള്ള മുറവിളികൾ തുടങ്ങിയിരുന്നു. 1970-ലെ തിരഞ്ഞെടുപ്പിൽ പാകിസ്ഥാൻ പാർലമെന്റിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി കിഴക്കൻ പാകിസ്ഥാനിൽ പ്രബലരായിരുന്ന അവാമി ലീഗ് ഉയർന്നു വന്നു. ഷെയ്ഖ് മുജീബുർ റഹ്മാനായിരുന്നു അവാമി ലീഗിനെ നയിച്ചിരുന്നത്. അവാമി ലീഗിന്റെ വിജയം അംഗീകരിക്കാൻ പാകിസ്ഥാൻ തയ്യാറായില്ല. തിരഞ്ഞെടുപ്പ് വിജയം അംഗീകരിക്കാതിരിക്കാൻ പാകിസ്ഥാൻ പ്രസിഡന്റ് ദേശീയ അസംബ്ലി തുടങ്ങുന്നത് നീട്ടിവെച്ചു. ഇത് കിഴക്കൻ പാകിസ്ഥാനിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചു. അവിടെ കലാപങ്ങളും പണിമുടക്കുകളും പൊട്ടിപ്പുറപ്പെട്ടു. കലാപം അടിച്ചമർത്താൻ പടിഞ്ഞാറൻ പാകിസ്ഥാൻ സൈന്യത്തെ അയച്ചു. സൈന്യം എല്ലാ പ്രധാന പട്ടണങ്ങളും കീഴടക്കി. ഗ്രാമീണരെ കൊലപ്പെടുത്തുകയും സ്ത്രീകളെ ബലാത്സംഗത്തിന് ഇരയാക്കുകയും ചെയ്തു. 9 മാസത്തിനുള്ളിൽ കിഴക്കൻ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടത് 3 മില്യൺ മനുഷ്യരായിരുന്നു. ഇന്ത്യൻ പരിശീലനം ലഭിച്ച കിഴക്കൻ പാകിസ്ഥാനിലെ ഗറില്ലകൾ പടിഞ്ഞാറൻ പാക് സൈന്യത്തോട് ചെറുത്തുനിന്നു. ഇത് ഇന്ത്യ പാക് അതിർത്തിയിലും വലിയ സംഘർഷത്തിന് കാരണമായി. 1971 ഡിസംബറിന്റെ തുടക്കത്തിൽ പാകിസ്ഥാൻ വ്യോമസേന ആക്രമണം അഴിച്ചുവിട്ടു. യുദ്ധം തുടങ്ങി 11 ദിവസത്തിനുള്ളിൽ ലോകത്തെ 139-ാം രാജ്യമായി ബംഗ്ലാദേശ് നിലവിൽ വന്നു. ബംഗ്ലാദേശിന്റെ പിറവിക്ക് ഇന്ത്യയുടെയും സോവിയറ്റ് യൂണിയന്റെയും പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിലായിരുന്നു വിമോചന സമരം നടന്നത്. ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ഈ കാലയളവിൽ പടിഞ്ഞാറൻ പാകിസ്ഥാന്റെ തടവിലായിരുന്നു. 1971 ഡിസംബർ 16-ന് പടിഞ്ഞാറൻ പാകിസ്ഥാന്റെ തടവിൽ നിന്ന് അയാൾ മോചിതനായി. ജയിൽ മോചിതനായ അയാൾ 1972 ജനുവരി 10-ന് ധാക്കയിലെത്തി. ഷെയ്ഖ് മുജീബുർ റഹ്മാൻ വിമോചനാനന്തരം ബംഗ്ലാദേശിലെ ആദ്യ സർക്കാരിന് നേതൃത്വം നൽകി. ബംഗ്ലാദേശ് സ്വാതന്ത്ര്യം നേടുമ്പോൾ ആദ്യ പ്രസിഡന്റ് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ 5 മക്കളിൽ ആദ്യത്തെയാൾ ഷെയ്ഖ് ഹസീനയ്ക്ക് പ്രായം 24 വയസ്സ്. പാകിസ്ഥാൻ രൂപീകരിച്ച വർഷമായിരുന്നു അവരുടെ ജനനം. പുതിയതായി പിറന്ന രാജ്യത്തിന് നേതൃത്വം നൽകാനെത്തിയ മുജീബുർ റഹ്മാനെ കാത്തിരുന്നത് വലിയ വെല്ലുവിളികളായിരുന്നു. യുദ്ധവും കലാപവും മൂലം ദാരിദ്ര്യത്തിലായ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം എത്തിക്കുക എന്നതായിരുന്നു ഏറ്റവും പ്രധാനം. ക്രമസമാധാനം പുനഃസ്ഥാപിക്കുവാനും യുദ്ധത്തിന്റെയും കലാപത്തിന്റെയും കെടുതികളിൽ പെട്ടുപോയവരെ പുനരധിവസിപ്പിക്കുവാനും തകർന്നുപോയ ആശയവിനിമയ സംവിധാനം പുനഃസ്ഥാപിക്കുവാനുമായി മുജീബുർ റഹ്മാൻ നന്നേ കഷ്ടപ്പെട്ടു. ഒരു പുതിയ രാജ്യം തുടങ്ങിയതിൻ്റെ എല്ലാ പരിമിതികളും പ്രശ്നങ്ങളും അയാൾക്ക് നേരിടേണ്ടി വന്നു.
3.5 വർഷം അദ്ദേഹത്തിന്റെ സർക്കാർ ഭരിച്ചെങ്കിലും എടുത്താൽ പൊങ്ങാത്ത ഇത്തരം ഉത്തരവാദിത്തങ്ങൾ അദ്ദേഹത്തിന്റെ ഭരണത്തെ തളർത്തി. ബംഗ്ലാദേശിന്റെ രൂപീകരണത്തിന് കിഴക്കൻ പാകിസ്ഥാനിലെ എല്ലാവരും പിന്തുണച്ചിരുന്നില്ല. ചിലർക്ക് പാകിസ്ഥാന്റെ ഭാഗമായി തന്നെ തുടരാനായിരുന്നു താല്പര്യം. ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരിൽ ബഹുഭൂരിപക്ഷവും ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പാർട്ടിക്കാരായ അവാമി ലീഗുകാരായിരുന്നു. അധികാരത്തിലെത്തിയപ്പോൾ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 30% സംവരണം ഏർപ്പെടുത്തി. ഇതുകൂടാതെ സ്ത്രീകൾക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കുമായി 26% സംവരണവും നൽകി. ഇത്തരത്തിൽ ബംഗ്ലാദേശിലെ പൊതുമേഖലാ സംവരണം ആകെ 56% മുജിബുർ റഹ്മാന്റെ വ്യക്തിപ്രഭാവത്തിൽ ഐക്യരാഷ്ട്രസഭയിലടക്കം ബംഗ്ലാദേശ് അംഗീകാരം നേടി. എന്നാൽ ഇതിനോടകം മുജീബുർ റഹ്മാനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. അനന്തരവൻ ഷെയ്ഖ് ഫസലുൽ ഹക്കിന് സർക്കാരിൽ ഉയർന്ന പദവികൾ നൽകിയെന്നും സഹോദരൻ കള്ളക്കടത്ത് നടത്തിയെന്നും ഭാര്യ ലോകബാങ്ക് കരാറിൽ നിന്ന് ലാഭം നേടിയെന്നും മകൻ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുവെന്നും അടക്കം മുജീബുർ റഹ്മാനെതിരെ ആരോപണങ്ങൾ പലതും ഉയർന്നു. മുജീബുർ റഹ്മാന്റെ ബന്ധുക്കളെല്ലാം വലിയ തോതിൽ സമ്പത്ത് നേടിയെന്ന റിപ്പോർട്ടുകൾ വന്നു. ഇത്തരം വാദങ്ങൾക്കിടയിലും മുജീബുർ റഹ്മാന് മറ്റു രാജ്യങ്ങളുമായി സൗഹൃദം നേടിയെടുക്കാൻ സാധിച്ചു. പ്രത്യേകിച്ച് ഇന്ത്യയും USSRുമായി മികച്ച ബന്ധം സ്ഥാപിച്ചിരുന്നു. എന്നാൽ അഴിമതിയും സ്വജനപക്ഷപാതവും അടക്കമുള്ള ആരോപണങ്ങൾ ബംഗ്ലാദേശ് സ്ഥാപകനെതിരെ ഉയർന്നതോടെ സർക്കാരിനെ എതിർക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വന്നു. ഇതിന്റെ ഭാഗമായി 1975 മിഡിൽ ലെവൽ ആർമി ഓഫീസർമാരുടെ ഒരു കൂട്ടം ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ഗവൺമെന്റിനെ താഴെയിറക്കി പകരം സൈനിക ഗവൺമെന്റ് സ്ഥാപിക്കുവാനുള്ള ആസൂത്രണങ്ങൾ തുടങ്ങി. ഇതിനായി അവർ തിരഞ്ഞെടുത്തത് ഇന്ത്യൻ സ്വാതന്ത്ര്യദിനമായ ഓഗസ്റ്റ് 15 ആയിരുന്നു. അന്ന് പുലർച്ചെ 4 സൈനിക യൂണിറ്റുകൾ ധാക്കയിലെത്തി. അവർ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ വസതിയിൽ പ്രവേശിച്ച് ആക്രമണം അഴിച്ചുവിട്ടു. ആക്രമണത്തിൽ മുജീബുർ റഹ്മാനടക്കം അവരുടെ കുടുംബത്തിലെ 17 പേർ കൊല്ലപ്പെട്ടു. വിദേശത്തായിരുന്ന പെൺമക്കൾ ഷെയ്ഖ് ഹസീനയും ഷെയ്ഖ് രഹാനയും ഒഴികെ ഗർഭിണിയായ മരുമകൾ ഉൾപ്പെടെ വീട്ടിലുണ്ടായിരുന്ന എല്ലാ കുടുംബാംഗങ്ങളെയും ജീവനക്കാരെയും ഈ സൈനികർ കൊലപ്പെടുത്തി. അന്നായിരുന്നു ഷെയ്ഖ് ഹസീനയുടെ ജീവിതത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ദിവസം. പിതാവ് കൊല്ലപ്പെടുമ്പോൾ ഹസീനയും രഹാനയും രഹാനയുടെ ഭർത്താവും മക്കളും ജർമ്മനിയിലായിരുന്നു. മുജീബുർ റഹ്മാന് മക്കളിൽ ഏറ്റവും പ്രിയം മൂത്തവളായിരുന്ന ഷെയ്ഖ് ഹസീനയോടായിരുന്നു. പിതാവ് കൊല്ലപ്പെടുമ്പോൾ ഹസീനയ്ക്ക് 28 വയസ്സാണ് പ്രായം. ഷെയ്ഖ് മുജീബുർ റഹ്മാൻ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വന്നതോടെ ഇന്ദിരാഗാന്ധിയും ജർമ്മനിയിലെ ഇന്ത്യൻ എംബസിയും ചേർന്ന് ഹസീനയെയും സഹോദരിയെയും ഇന്ത്യയിലെത്തിച്ചു. മുജീബുർ റഹ്മാനെയും കുടുംബത്തെയും കൊലപ്പെടുത്തിയതിന് പിന്നാലെ പ്രധാനപ്പെട്ട 4 അവാമി ലീഗ് നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് കൊലപ്പെടുത്തുകയും ചെയ്തു. പിതാവിന്റെ മരണത്തിന് പിന്നാലെ ഇന്ത്യയിലെത്തിയ ഷെയ്ഖ് ഹസീന മുജീബുർ റഹ്മാൻ എന്താണ് ചെയ്തിരുന്നതെന്ന് മനസ്സിലാക്കാനും പഠിക്കാനും കൂടുതൽ സമയം ചെലവഴിച്ചു. ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യപ്രാപ്തിക്കായി പിതാവ് നടത്തിയ പ്രവർത്തനങ്ങൾ കണ്ടു വളർന്ന ബാല്യകാലമായിരുന്നു ഷെയ്ഖ് ഹസീനയുടേത്. പിതാവ് നിരന്തരമായി ജയിലിൽ കിടക്കുന്നതും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതും ഹസീന കണ്ടു. മൂത്ത മകൾ ഷെയ്ഖ് ഹസീനയുടെ അടുത്തായിരുന്നു മുജീബുർ റഹ്മാൻ വീട്ടിൽ രാഷ്ട്രീയം ചർച്ച ചെയ്തിരുന്നത്. ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയായിരുന്നപ്പോൾ തന്നെ അവാമി ലീഗിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ ഛത്ര ലീഗിന്റെ ഭാഗമായിരുന്നു ഹസീന.
പിതാവ് കൊല്ലപ്പെട്ടതിന് പിന്നാലെ ബംഗ്ലാദേശിലേക്ക് മടങ്ങിപ്പോകാൻ ഇവർക്ക് കഴിഞ്ഞില്ല. ജീവൻ സുരക്ഷിതമാക്കാൻ അവർ ദീർഘകാലം ഇന്ത്യയിൽ തുടർന്നു. ഇന്ത്യ ഗവൺമെന്റിന് മുജീബ് റഹ്മാനോടും ബംഗ്ലാദേശിനോടുമുള്ള പ്രത്യേക വാത്സല്യം അവരുടെ ഇന്ത്യയിലെ ജീവിതത്തിന് തണലായി. മുജീബുർ റഹ്മാൻ കൊല്ലപ്പെട്ടത് കൃത്യവും വ്യക്തവുമായ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണെന്ന് വിലയിരുത്തപ്പെട്ടു. കൊലയാളികൾക്ക് മുജീബുർ റഹ്മാന്റെ കുടുംബത്തെയും അവാമി ലീഗ് നേതൃത്വത്തിലെ ഉന്നതരെയും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യമുണ്ടായിരുന്നതായി നിഗമനങ്ങൾ വന്നു. വിമോചനത്തിലൂടെ ബംഗ്ലാദേശിനുണ്ടായ മുന്നേറ്റം ഇല്ലാതാക്കാനും പഴയ പാകിസ്ഥാനെ വീണ്ടെടുക്കുവാനും ബംഗ്ലാദേശിനെ ഒരു മിനി പാകിസ്ഥാനാക്കാനുമായിരുന്നു അക്രമികളുടെ ലക്ഷ്യമെന്ന് വിലയിരുത്തലുണ്ടായി. ഷെയ്ഖ് മുജീബുർ റഹ്മാനെ ഒരു സൈനിക അട്ടിമറിയിലൂടെ വധിച്ചതിന് പിന്നാലെ മേജർ ജനറൽ സിയാവുർ റഹ്മാൻ സൈനിക മേധാവിയായി നിയമിക്കപ്പെട്ടു. ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപകനായിരുന്ന സിയ എന്നറിയപ്പെടുന്ന സിയാവുർ റഹ്മാൻ പാകിസ്ഥാനിലെ മിലിറ്ററി അക്കാദമിയിൽ നിന്ന് പരിശീലനം നേടിയ ആളായിരുന്നു. മുജീബുർ റഹ്മാൻ മന്ത്രിസഭയിലെ വാണിജ്യ മന്ത്രിയായിരുന്ന മുഷ്താഖ് അഹമ്മദ് സർക്കാരിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. എന്നാൽ 3 മാസത്തിനുള്ളിൽ 1975 നവംബറിൽ മറ്റൊരു അട്ടിമറിയിലൂടെ അദ്ദേഹം സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടു. ഇതിനുശേഷം ബംഗ്ലാദേശ് പട്ടാള ഭരണത്തിന്റെ കീഴിലായി. തുടർന്ന് സിയയുടെ നേതൃത്വത്തിൽ ഒരു ഇടക്കാല സർക്കാർ രൂപീകരിച്ചു. ആ സർക്കാരിൽ അയാൾ ചീഫ് മാർഷൽ ലോ അഡ്മിനിസ്ട്രേറ്ററായി. വൈകാതെ 1977 ഏപ്രിൽ സിയാവുർ റഹ്മാൻ ബംഗ്ലാദേശിന്റെ പ്രസിഡന്റായി. പ്രസിഡന്റായതിനു പിന്നാലെ 1978 സിയാവുർ റഹ്മാൻ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി രൂപീകരിച്ചു. മുജീബുർ റഹ്മാന്റെ വധത്തിനു പിന്നാലെ വീണ്ടും അസ്ഥിരപ്പെട്ട ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ സമാധാനവും മാധ്യമ സ്വാതന്ത്ര്യവും വിപണിയുമൊക്കെ പുനഃസ്ഥാപിക്കലായിരുന്നു സിയയുടെ ആദ്യ ദൗത്യം. മുജീബുർ റഹ്മാന്റെ കൊലയാളികളിൽ ബഹുഭൂരിപക്ഷം പേർക്കും ബംഗ്ലാദേശിന്റെ വിദേശ നയതന്ത്ര മേഖലകളിൽ നിയമനം നൽകിക്കൊണ്ടായിരുന്നു സിയാവുർ റഹ്മാന്റെ ഭരണത്തുടക്കം. പാർട്ടി രൂപീകരണത്തിന് പിന്നാലെ സിയയുടെ ഗവൺമെന്റ് ദക്ഷിണേഷ്യയിൽ ഒരു ഗ്രൂപ്പ് രൂപീകരിക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ആ ശ്രമങ്ങൾ പിന്നീട് 1985 അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ഇന്ത്യ, മാലിദ്വീപ്, നേപ്പാൾ, പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളെ ചേർത്തുകൊണ്ടുള്ള South Asian Association for Regional Cooperation അഥവാ സാർക്ക് എന്നതിൻ്റെ രൂപീകരണത്തിന് കാരണമായി. മുജീബുർ റഹ്മാന്റെ കൊലപാതകത്തിന് പിന്നാലെ അധികാരത്തിലെത്തിയ സിയ ഹുസൈൻ മുഹമ്മദ് എർഷാദിനെ സൈനിക മേധാവിയായി നിയമിച്ചു. സിയ വന്നതോടെ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധത്തിൽ മാറ്റം വന്നു. മുജീബുർ റഹ്മാൻ ഉണ്ടായിരുന്ന കാലത്ത് ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിൽ മികച്ച ബന്ധമായിരുന്നുവെങ്കിൽ സിയയുടെ കാലഘട്ടത്തിൽ പശ്ചിമേഷ്യയും ചൈനയുമായുള്ള ബംഗ്ലാദേശിന്റെ ബന്ധം കൂടുതൽ മെച്ചപ്പെട്ടു. എന്നാൽ ഭരണം തുടങ്ങിയതിന് പിന്നാലെ സിയാവുർ റഹ്മാന് നിരവധി കൊലപാതക ശ്രമങ്ങളെ നേരിടേണ്ടി വന്നു. സിയയുടെ ഭരണത്തിന് കീഴിൽ ഇന്ത്യയിൽ അഭയം തേടിയിരുന്ന ഷെയ്ഖ് ഹസീനയെ മടങ്ങി വരാൻ സിയാവുർ റഹ്മാൻ അനുവദിച്ചില്ല. എന്നാൽ പിതാവ് കൊല്ലപ്പെട്ട 6 വർഷങ്ങൾക്ക് ശേഷം 1981 അവാമി ലീഗിന്റെ പിന്തുണയോടെ അവർ ബംഗ്ലാദേശിലേക്ക് മടങ്ങി. ആയിരക്കണക്കിന് ആളുകൾ ചേർന്ന് ഘോഷയാത്രയായി ഷെയ്ഖ് ഹസീനയെ ആഘോഷാരവങ്ങളോടെ സ്വീകരിച്ചു.
എന്നാൽ ഹസീനയുടെ വരവിൽ അവാമി ലീഗിലെ എല്ലാവരും സന്തുഷ്ടരായിരുന്നില്ല. മുജീബുർ റഹ്മാന്റെ മകളാണെങ്കിലും അവരെ ഉൾക്കൊള്ളുവാനോ സ്വീകരിക്കുവാനോ പാർട്ടിയിലെ പല മുതിർന്ന നേതാക്കളും തയ്യാറായില്ല. അവരുടെ പ്രായവും ഇതിനൊരു പ്രധാന കാരണമായിരുന്നു. ഹസീനയുടെ തിരിച്ചുവരവിന് പിന്നാലെ ഒരു പട്ടാള അട്ടിമറിയിൽ സിയാവുർ റഹ്മാൻ കൊല്ലപ്പെട്ടു. സിയയുടെ മരണത്തിന് പിന്നാലെ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് സിയാവുർ റഹ്മാന്റെ ഭാര്യ ഖലീദ സിയ എത്തി. വൈകാതെ ജനറൽ ഹുസൈൻ മുഹമ്മദ് എർഷാദ് എന്ന ജനറൽ എർഷാദ് ബംഗ്ലാദേശിന്റെ അധികാരമേറ്റെടുത്തു. പാകിസ്ഥാൻ ആർമിയുടെ ഭാഗമായിരുന്ന എർഷാദ് ബംഗ്ലാദേശ് വിമോചന പോരാട്ടകാലത്ത് പടിഞ്ഞാറൻ പാകിസ്ഥാന്റെ ഭാഗമായിരുന്നു. ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം ലഭിച്ചതോടെ എർഷാദ് ബംഗ്ലാദേശിലേക്ക് മടങ്ങി. ഈ കാലയളവിൽ അയാൾ ഗൾഫിലെയും പശ്ചിമേഷ്യയിലും ഇസ്ലാമിക രാജ്യങ്ങളുമായി കൂടുതൽ അടുത്തു. പ്രത്യേകിച്ചൊരു മതത്തെയും പിന്തുടരാത്ത ബംഗ്ലാദേശിൽ ഇസ്ലാം ദേശീയ മതമാക്കി മാറ്റുന്നതിൽ ജനറൽ എർഷാദിന്റെ പങ്ക് വളരെ വലുതായിരുന്നു എന്ന് വിലയിരുത്തപ്പെട്ടു. ഇതിനോടകം തന്നെ ഹസീനയുടെയും അവാമി ലീഗിന്റെയും ഭാഗത്തുനിന്ന് എർഷാദിന്റെ സ്വേച്ഛാധിപത്യ പ്രവണതകളെ ചൊല്ലി വലിയ പ്രതിഷേധമുയർന്നു കഴിഞ്ഞിരുന്നു. എർഷാദിന്റെ ഏകാധിപത്യം എതിരാളികളെ ഒന്നിപ്പിച്ചു. 8 പാർട്ടികൾ ചേർന്ന സഖ്യമായിരുന്നു എർഷാദിനെതിരായ പോരാട്ടത്തിന് നേതൃത്വം നൽകിയത്. അങ്ങനെ എതിരാളികളായിരുന്ന ഹസീനയുടെ അവാമി ലീഗും സിയാവുർ റഹ്മാന്റെ നാഷണലിസ്റ്റ് പാർട്ടിയും എർഷാദിനെ പുറത്താക്കാനായി ഒന്നിച്ചു. 1987 ഒരു പുതിയ ഗവൺമെന്റിനായുള്ള തിരഞ്ഞെടുപ്പ് നടത്തുവാനായി അവാമി ലീഗ് ശ്രമിച്ചുവെങ്കിലും അതിന് തടയിട്ടുകൊണ്ട് എർഷാദ് പാർലമെന്റ് പിരിച്ചുവിട്ടു. ഇതിനെ ചൊല്ലി ധാക്കയിൽ ജനകീയ പ്രക്ഷോഭം നടക്കുകയും നിരവധി അവാമി ലീഗ് പ്രവർത്തകർ കൊല്ലപ്പെടുകയും ചെയ്തു. ഹസീനയും ഖലീദ സിയയുമായി ഒരുമിച്ച് ചേർന്ന് ജനാധിപത്യ ഗവൺമെന്റ് പുനഃസ്ഥാപിക്കുവാനുള്ള ശ്രമങ്ങൾ തുടർന്നു. മുജീബുർ റഹ്മാന്റെ മരണത്തിന് ശേഷം ബംഗ്ലാദേശിനെ വലിച്ചു മുറുക്കിയ ഏകാധിപത്യ ഭരണം ഇതിനോടകം വ്യാപക പ്രതിഷേധങ്ങൾക്കും പണിമുടക്കുകൾക്കും വഴിവെച്ചിരുന്നു. സമ്പദ് വ്യവസ്ഥയെ സ്തംഭിപ്പിച്ചും ഉദ്യോഗസ്ഥർ ഉത്തരവുകൾ പാലിക്കാൻ വിസമ്മതിച്ചും ചിലർ രാജിവെച്ചും പണിമുടക്ക് തുടർന്നു. ബംഗ്ലാദേശ് റൈഫിൾസിലെ അംഗങ്ങൾ പ്രതിഷേധക്കാർക്കെതിരെ വെടിയുതിർക്കുന്നതിനു പകരം ആയുധങ്ങൾ താഴെവെച്ചു. 1990 ഡിസംബറിൽ വലിയ ജനകീയ പ്രതിഷേധങ്ങൾക്ക് ബംഗ്ലാദേശ് സാക്ഷിയായി. ഖലീദ സിയയുടെയും ഷെയ്ഖ് ഹസീനയുടെയും കടുത്ത പ്രതിഷേധങ്ങൾക്കൊടുവിൽ എർഷാദിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി. 1991 ബംഗ്ലാദേശിൽ പൊതു തിരഞ്ഞെടുപ്പ് നടന്നു. ആ തിരഞ്ഞെടുപ്പിൽ ഖലീദ സിയയും പാർട്ടിയും വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. അവാമി ലീഗ് ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായി. തുടർച്ചയായ പട്ടാള അട്ടിമറികൾ സാക്ഷ്യം വഹിച്ച ബംഗ്ലാദേശ് ദീർഘകാലങ്ങൾക്ക് ശേഷം ഒരു ജനാധിപത്യ ഭരണത്തിന്റെ കീഴിലായി. ആ ജനാധിപത്യത്തിന് തുടക്കം കുറിച്ചത് ഷെയ്ഖ് ഹസീനയും ഖലീദ സിയയുമായിരുന്നു. എന്നാൽ 94-ൽ വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങി. പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പിനെ ചൊല്ലിയുണ്ടായ വിവാദം ആളിപ്പടർന്ന് ഖലീദ സിയയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭമായി മാറി. ഒത്തുതീർപ്പിനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടപ്പോൾ പ്രതിപക്ഷം പാർലമെന്റിൽ നിന്ന് കൂട്ടത്തോടെ രാജിവെച്ചു. 96-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ വീണ്ടും ഖലീദ സിയ തിരഞ്ഞെടുക്കപ്പെട്ടു. ഷെയ്ഖ് ഹസീന പരാജയപ്പെട്ടു. ആ തിരഞ്ഞെടുപ്പിൽ 3 മണ്ഡലങ്ങളിൽ മത്സരിച്ച ഹസീന രണ്ടിടത്തും തോറ്റു.
തോൽവി സമ്മതിച്ച് പാർട്ടി അധ്യക്ഷ സ്ഥാനം രാജിവെക്കുവാൻ പോയ ഹസീനയെ പാർട്ടി നേതാക്കൾ അനുനയിപ്പിച്ച് പിന്തിരിപ്പിച്ചു. അവാമി ലീഗിന്റെ മണ്ഡലത്തിലെ പാർലമെന്റ് അംഗത്തിന്റെ മരണത്തിന് പിന്നാലെ 94-ൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ് ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ വീണ്ടും വഴിത്തിരിവായി. അവാമി ലീഗ് വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഖലീദ സിയയുടെ പാർട്ടി വിജയിച്ചു. ഇതോടെ തിരഞ്ഞെടുപ്പിൽ ക്രമക്കേട് ആരോപിച്ച് പലരും രംഗത്തെത്തി. അവാമി ലീഗ് പാർലമെന്റ് ബഹിഷ്കരിച്ചു. പ്രതിപക്ഷ പാർട്ടികൾ ആഴ്ചകളോളം പണിമുടക്കിന് ആഹ്വാനം ചെയ്തു. 95-ന്റെ അവസാനത്തിൽ അവാമി ലീഗിന്റെയും മറ്റു പാർട്ടികളുടെയും പാർലമെന്റ് അംഗങ്ങൾ കൂട്ടത്തോടെ രാജിവെച്ചു. ഗവൺമെന്റ് 5 വർഷത്തെ കാലാവധി പൂർത്തിയാക്കിയ ശേഷം 96 ജൂണിൽ നടന്ന പൊതു തിരഞ്ഞെടുപ്പിൽ അവാമി ലീഗിന് 146 സീറ്റുകൾ ലഭിച്ചു. ഭരണം നഷ്ടപ്പെട്ട BNP നേതാവ് ഖലീദ സിയ വോട്ടിൽ കൃത്രിമത്വം നടന്നെന്ന് ആരോപിച്ചു. 96 ജൂൺ മുതൽ 2001 ജൂലൈ വരെ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി ഷെയ്ഖ് ഹസീന തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ കാലയളവിൽ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ഘാതകരെ വിചാരണയിൽ നിന്ന് ഒഴിവാക്കാൻ അനുവദിച്ച നിയമം അവർ റദ്ദാക്കി. ടെലികമ്മ്യൂണിക്കേഷനും വ്യവസായവും സ്വകാര്യ മേഖലയ്ക്ക് തുറന്നുകൊടുത്തു. 97-ൽ ഹസീനയുടെ ഭരണകൂടം ചിറ്റഗോങ് സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചതോടെ ആ മേഖലയിലെ കലാപം അവസാനിച്ചു. ഇതിന് ഹസീനയെ തേടി യുനെസ്കോയുടെ സമാധാന സമ്മാനമെത്തി. ഇതേ കാലയളവിൽ തന്നെയായിരുന്നു ഭൂരഹിതരും ഭവനരഹിതരുമായ ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിന് ആശ്രയാൻ പദ്ധതിക്ക് രൂപം നൽകിയത്. ഈ പദ്ധതി ചുഴലിക്കാറ്റടക്കമുള്ള പ്രകൃതിക്ഷോഭം ബാധിച്ചവരുടെ പുനരധിവാസം സാധ്യമാക്കി. 99-ൽ സർക്കാർ പുതിയ വ്യവസായ നയം ആവിഷ്കരിച്ചു. ഹസീനയുടെ പരിഷ്കാരങ്ങളെ തുടർന്ന് GDPയിൽ വളർച്ചയുണ്ടായി. പിതാവിന് സമാനമായി അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തമാക്കാൻ ഹസീന ശ്രമിച്ചുകൊണ്ടേയിരുന്നു. നിരവധി ഉച്ചകോടികളിൽ പങ്കെടുത്തു. എങ്കിലും 2001 പൊതു തിരഞ്ഞെടുപ്പിൽ 62 സീറ്റുകളിലേക്ക് അവാമി ലീഗ് ഒതുക്കപ്പെട്ടു. BNP വിജയിച്ചതോടെ ഖലീദ സിയ പ്രധാനമന്ത്രിയായി. ഇക്കുറി 3 സീറ്റുകളിൽ മത്സരിച്ച ഹസീന 2 സീറ്റുകളിൽ വിജയിച്ചിരുന്നു. 2004 വീണ്ടും രാഷ്ട്രീയ അശാന്തിയും അക്രമവും ബംഗ്ലാദേശിൽ വർദ്ധിച്ചു വന്നു. ആയിരക്കണക്കിന് അവാമി ലീഗ് പ്രവർത്തകർ പ്രതിഷേധവുമായി ധാക്കയുടെ തെരുവുകളിലിറങ്ങി. 2007 ജനുവരിയിൽ നടക്കാനിരിക്കുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വിവിധ പ്രക്ഷോഭങ്ങളെ തുടർന്ന് അടിയന്തരാവസ്ഥയിൽ കലാശിച്ചു. പിന്നീട് നടന്ന തിരഞ്ഞെടുപ്പിൽ അവാമി ലീഗും 14 പാർട്ടികളും ചേർന്ന ഗ്രാൻഡ് അലയൻസ് 3-ൽ 2 ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. അങ്ങനെ 2009 ജനുവരിയിൽ ഹസീന രണ്ടാം തവണയും ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി. ഇക്കുറി റൈഫിൾസ് കലാപമെന്ന വലിയ പ്രതിസന്ധി ഹസീനയ്ക്ക് നേരിടേണ്ടി വന്നു. ശമ്പള തർക്കത്തെ തുടർന്നുണ്ടായ കലാപം ആർമി ഓഫീസർമാർ ഉൾപ്പെടെ 56 പേരുടെ മരണത്തിനിടയാക്കി. 2014 നടന്ന പൊതു തിരഞ്ഞെടുപ്പിൽ ഹസീന വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. മഹാസഖ്യത്തിന്റെ പിന്തുണയോടെയായിരുന്നു ഇക്കുറിയും ഹസീന അധികാരത്തിലെത്തിയത്. പ്രതിപക്ഷ പാർട്ടികൾ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചതിനെ തുടർന്ന് 267 സീറ്റുകളിൽ 153 സീറ്റിലും ഹസീന എതിരില്ലാതെ വിജയിച്ചു. ഈ കാലഘട്ടത്തിൽ ബംഗ്ലാദേശ് പുകഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി അക്രമ സംഭവങ്ങളും പ്രതിപക്ഷ അടിച്ചമർത്തലും ചർച്ചയായി. 2016 ധാക്ക ആക്രമണം ഉൾപ്പെടെ രാജ്യത്ത് ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടേയിരുന്നു.
ഈ കാലയളവിൽ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് തഴച്ചു വളരുവാനുള്ള അവസരമുണ്ടായി എന്ന ആരോപണമുയർന്നു. 2017-ൽ ഹസീന 1 ദശലക്ഷത്തോളം റോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് അഭയവും സഹായവും നൽകി. അവർക്കെതിരെയുള്ള ആക്രമണം അവസാനിപ്പിക്കുവാൻ മ്യാൻമറിനെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇതോടെ ബംഗ്ലാദേശിൽ ഹസീനയ്ക്ക് മികച്ച പ്രതിച്ഛായമുണ്ടായി. ഈ കാലയളവും പൂർത്തിയാക്കി ഹസീന 2019-ൽ വീണ്ടും ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി. ഇക്കുറി 300 പാർലമെന്ററി സീറ്റുകളിൽ 288-ലും അവാമി ലീഗ് വിജയം നേടി. 4 തവണ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഹസീനയ്ക്കെതിരെ ഖലീദ സിയയുടെ BNP വളരെ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്. 12 വർഷമായി അധികാരത്തിന് പുറത്തിരിക്കുകയും 2014-ലെ പൊതു തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുകയും ചെയ്ത BNP വെറും 8 സീറ്റുകളിലേക്ക് ചുരുക്കപ്പെട്ടു. എതിരാളിയുടെ പരാജയം ഹസീനയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. 2011-നെ അപേക്ഷിച്ച് 22-ൽ ബംഗ്ലാദേശിന്റെ വിദേശ കടത്തിൽ 238% വർധനവുണ്ടായി. 2022 ഡിസംബറിൽ വർദ്ധിച്ചു വരുന്ന ചെലവുകളെ ചൊല്ലി പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. 2024 എത്തിയപ്പോൾ തുടർച്ചയായി 4-ാം തവണ ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി. ആകെ 5 തവണയാണ് അവർ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായത്. പ്രധാന പ്രതിപക്ഷം തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചതിനെ തുടർന്ന് 224 സീറ്റുകളിൽ അവാമി ലീഗ് വിജയിച്ചു. 2024 മെയ് മാസത്തിൽ ഒരു വെളുത്ത രാജ്യം തന്റെ സർക്കാരിനെ താഴെയിറക്കാൻ ഗൂഢാലോചന നടത്തുന്നതായി ഷെയ്ഖ് ഹസീന ആരോപണമുന്നയിച്ചു. വെളുത്ത രാജ്യത്തിന് വ്യോമത്താവളം സ്ഥാപിക്കാൻ അനുവാദം നൽകിയാൽ ജനുവരിയിൽ പ്രശ്നരഹിതമായ തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കാമെന്ന് അവർ അവകാശപ്പെട്ടതായി ഹസീന വ്യക്തമാക്കി. ഇതേറെ വിവാദങ്ങൾക്ക് വഴിവെച്ചു. 2024 ജൂണിലെ ഇന്ത്യ സന്ദർശനത്തിന് പിന്നാലെ ഹസീന ചൈനയിലും ഔദ്യോഗിക സന്ദർശനം നടത്തിയിരുന്നു. ഇത് ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലെ ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുവാനുള്ള ശ്രമമായി വിലയിരുത്തപ്പെട്ടു. ഇതേ സമയം തന്നെയായിരുന്നു ഷെയ്ഖ് മുജീബുർ റഹ്മാൻ സർക്കാർ ജോലിയിൽ ഏർപ്പെടുത്തിയ 30% റിസർവേഷനുമായി ബന്ധപ്പെട്ട പ്രതിഷേധം വീണ്ടും കടുത്തത്. അപ്പോഴേക്കും സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് നൽകിയിരുന്ന 30% എന്ന സംവരണം അവരുടെ മൂന്നാമത്തെ തലമുറ വരെ എത്തിയിരുന്നു. തൊഴിലില്ലായ്മയും കടവും ദാരിദ്ര്യവും പ്രശ്നമായ ഒരു രാജ്യത്ത് 3 തലമുറയിലും തുടരുന്ന ഈ സംവരണം സ്വാഭാവിക പ്രതിഷേധങ്ങൾക്ക് കാരണമായി. പ്രതിഷേധക്കാർക്ക് വാർത്താ സമ്മേളനത്തിലൂടെ നൽകിയ മറുപടിയിൽ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കൊച്ചുമക്കൾക്ക് സംവരണ ആനുകൂല്യങ്ങൾ ലഭിച്ചില്ലെങ്കിൽ അവർ റസാക്കന്മാരുടെ പേരക്കുട്ടികളാകുമോ എന്നതാണ് നാട്ടുകാരോടുള്ള എൻ്റെ ചോദ്യമെന്ന് അവർ പറഞ്ഞത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. ഇതോടെ പ്രതിഷേധക്കാർ തങ്ങളെ റസാക്കാർ എന്ന് വിശേഷിപ്പിച്ചതായി വ്യാഖ്യാനിച്ചു. പ്രതിഷേധം അക്രമാസക്തമായി. പ്രധാനമന്ത്രിയുടെ രാജിക്കായി ബംഗ്ലാദേശിന്റെ തെരുവുകളിൽ മുറവിളി ഉയർന്നു. സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ഭൂരിപക്ഷവും സ്വന്തം പാർട്ടിക്കാരായിരുന്നതിനാൽ ഹസീന പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തുമ്പോഴെല്ലാം 30% സംവരണമെന്നത് കൃത്യമായി നടപ്പാക്കിയിരുന്നു. എന്നാൽ ഖലീദ സിയ ഗവൺമെന്റ് ഒരിക്കൽ പോലും ഇത് പാലിച്ചിരുന്നില്ല.
സംവരണവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം ശക്തമാകുമ്പോഴും പാർലമെന്റിനുള്ളിലുള്ള ഭൂരിപക്ഷത്തിൽ പ്രതിഷേധങ്ങൾ അടിച്ചമർത്താൻ കഴിയുമെന്ന തോന്നൽ പ്രതിഷേധക്കാർക്ക് മുമ്പിൽ ഹസീനയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. സുപ്രീം കോടതി സംവരണം 5% കുറച്ചത് ഇരു വിഭാഗത്തിനും വലിയ പരിക്കുകളില്ലാതെ മുന്നോട്ടു പോകാൻ സഹായിച്ചെങ്കിലും അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടുപോയിരുന്നു. സുരക്ഷാ സേനയെ ഉപയോഗിച്ച് ഹസീന പ്രതിഷേധം അടിച്ചമർത്തിയതും കാര്യങ്ങൾ കുഴപ്പത്തിലാക്കി. 2014-ലും 19-ലും 24-ലും അസാധാരണ ഭൂരിപക്ഷത്തോടെ അവാമി ലീഗും ഹസീനയും വിജയിച്ചത് തിരഞ്ഞെടുപ്പിൽ വലിയ ക്രമക്കേടുകൾ നടത്തിയിട്ടാണെന്ന ആരോപണം പല വിഭാഗങ്ങളിൽ നിന്നും ഉയർന്നു. പാർലമെന്റിലുള്ള ഭൂരിപക്ഷത്തിൽ പ്രതിഷേധക്കാരെ അടിച്ചമർത്താമെന്ന തന്റെ ആത്മവിശ്വാസം തെറ്റായിരുന്നുവെന്ന് വളരെ വേഗം ഹസീനയ്ക്ക് മനസ്സിലായി. ഹസീനയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധക്കാർ തെരുവിലിറങ്ങി. 75-ൽ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ സാക്ഷ്യം വഹിച്ച പ്രതിഷേധങ്ങൾക്ക് സമാനമായി ഒന്ന് 24-ൽ മകൾ ഹസീനയ്ക്കും നേരിടേണ്ടി വന്നു. അധികാരവും ധാർഷ്ട്യവും സ്വേച്ഛാധിപത്യവും ജനാധിപത്യ രീതിയിൽ അധികാരത്തിലെത്തിയ ഗവൺമെന്റിനെ എങ്ങനെ ഇല്ലാതാക്കുമെന്നതിന്റെ നേർക്കാഴ്ചയായിരുന്നു പിന്നീട് കണ്ടത്. കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് ലോകത്ത് നിലവിലുള്ള വനിതാ ഭരണാധികാരികളിൽ ഏറ്റവും ആദ്യം അധികാരത്തിലേറിയ ഭരണാധികാരി, തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലേറിയ വനിതാ ഭരണാധികാരികളിൽ കൂടുതൽ കാലം ആ സ്ഥാനത്തിരുന്നയാൾ ഷെയ്ഖ് ഹസീന 2024 ഓഗസ്റ്റ് 5-ന് ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചു. കരസേനാ മേധാവി വക്കർ ഉസ്മാനായിരുന്നു ഹസീനയുടെ രാജി പ്രഖ്യാപിച്ചത്. ഇതിനോടകം ഹസീന ഇന്ത്യയിലേക്ക് എത്തിയിരുന്നു. പിതാവ് മരിച്ചപ്പോൾ ജർമ്മനിയിൽ നിന്ന് രക്ഷ നേടി ഇന്ത്യയിലേക്ക് എത്തിയതിന് സമാനമായി ഒരിക്കൽ കൂടി അവർ രക്ഷ തേടി ഇന്ത്യയിലെത്തി. അതിർത്തിയിൽ വരാൻ സാധ്യതയുള്ള എല്ലാ വെല്ലുവിളികളെയും അവഗണിച്ചുകൊണ്ട് ഇത്തവണയും ഇന്ത്യ അവർക്ക് സുരക്ഷിത കേന്ദ്രമായി. ഓഗസ്റ്റ് 11-ന് ഇന്ത്യൻ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ച ഒരു പ്രസ്താവനയിൽ തന്റെ രാജിയിൽ അമേരിക്കയുടെ സ്വാധീനമുണ്ടെന്ന് അവർ ആരോപിച്ചിരുന്നു. ബംഗ്ലാദേശ് പാർലമെന്റിൽ നിന്ന് തന്നെ പുറത്താക്കാൻ അമേരിക്ക ഗൂഢാലോചന നടത്തിയെന്ന് ഹസീന പറഞ്ഞതായുള്ള റിപ്പോർട്ടുകൾ വന്നു. എന്നാൽ ധാക്കയിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പോ ശേഷമോ ഇത്തരത്തിലൊരു പ്രസ്താവന നൽകിയിട്ടില്ലെന്ന് ഹസീന പറയുന്നു. അമ്മ ഇനി രാഷ്ട്രീയത്തിലേക്കില്ലെന്ന് ഹസീനയുടെ മകനും വ്യക്തമാക്കുന്നു. ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഈ പ്രതിഷേധത്തോടെ ഉണ്ടായത് ഹസീന എന്ന നേതാവിന്റെ അന്ത്യമാകാം. ഇനി ഒരിക്കലും അവർക്ക് ബംഗ്ലാദേശിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയാതിരുന്നേക്കാം. എന്നാൽ ഇതാദ്യമായല്ല ബംഗ്ലാദേശ് ഇത്തരമൊരു സാഹചര്യത്തെ അഭിമുഖീകരിക്കുന്നത്. 75-ലും 87-ലും 2008-ലുമൊക്കെ സമാന സാഹചര്യങ്ങളിലൂടെ ബംഗ്ലാദേശ് കടന്നുപോയിട്ടുണ്ട്. 30ഓളം പട്ടാള അട്ടിമറികളും പ്രധാനമന്ത്രിമാരുടെ സ്വേച്ഛാധിപത്യവും ബംഗ്ലാദേശിന്റെ വളർച്ചയെ വരിഞ്ഞു മുറുക്കിയിട്ടുണ്ട്. അവസാനിച്ചു എന്ന് തോന്നുമ്പോഴെല്ലാം പ്രതീക്ഷയുടെ ഒരു പുൽനാമ്പെന്ന വണ്ണം ജനാധിപത്യം തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട്. എന്നാൽ അധികാരം കയ്യിൽ കിട്ടിയാൽ നിമിഷ നേരം കൊണ്ട് ജനപ്രതിനിധികൾ സ്വേച്ഛാധിപതികളാവുകയും അധികാരം കയ്യിലെടുക്കുകയും ജനങ്ങളെ വെല്ലുവിളിക്കുകയും അധികാരത്തിന്റെ ഹുങ്കിൽ അഹങ്കരിക്കുകയും ചെയ്യുന്നു.
പിന്നെ ജനകീയ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെടുന്നു. പട്ടാളം ഭരണമേറ്റെടുക്കുന്നു. അവരുടെ ഏകാധിപത്യത്തെ അവസാനിപ്പിക്കുവാൻ ജനങ്ങൾ വീണ്ടും തെരുവിലിറങ്ങുകയും തിരഞ്ഞെടുപ്പ് നടക്കുകയും ജനപ്രതിനിധികൾ അധികാരത്തിലെത്തുകയും ചെയ്യുന്നു. ഇതിന്റെ ആവർത്തനമായിരുന്നു എല്ലാ കാലത്തും ബംഗ്ലാദേശ്. ഈ പ്രത്യേക പാറ്റേണിലുള്ള ഭരണമൂലം നഷ്ടങ്ങളുണ്ടാവുന്നത് ബംഗ്ലാദേശിലെ ജനങ്ങൾക്കാണ്. അവരുടെ തൊഴിൽ അസ്ഥിരമാക്കപ്പെടുന്നു. അവരുടെ സമ്പത്തും ജീവിതവും നഷ്ടമാകുന്നു. രാജ്യത്തിന്റെ വികസനവും പുരോഗതിയും മന്ദീഭവിക്കുന്നു. അസ്ഥിരവും ജനാധിപത്യരഹിതവുമായ ഒരു ഭരണകൂടം ഒരു രാജ്യത്തെ എത്ര പിന്നോട്ടടിക്കുമെന്നും അവിടുത്തെ പൗരന്മാരുടെ ജീവിതം എത്ര അരക്ഷിതമാക്കുമെന്നതിൻ്റെയും ഉദാഹരണങ്ങളിൽ ഒന്നു മാത്രമാണ് ബംഗ്ലാദേശ്.